ഞാൻ ഫേസ് ചെയ്തിട്ടുള്ളതാണ്. മമ്മൂക്കയെ ഈ കൈ പിടിച്ചിട്ട് ഇങ്ങനെ വലിക്കുന്നൊരു ഷോട്ടിൽ ഞാനിങ്ങനെ,
ഉം.
എന്നാൽ ലാൽ സാറിൻ്റെ ആണെങ്കിൽ എനിക്ക് പെട്ടെന്ന് പിടിക്കാം.
പിടിക്കാം.
ചിലപ്പോൾ പറയും എന്തിനാ മോനെ പിടിച്ച് വലിച്ചോണ്ട് പോ ചേട്ടനെന്ന് പറയും. മറ്റേ നമുക്ക് ഞാൻ ഇപ്പം പതുക്കെ പിടിച്ചു.
ആ
ഒന്ന് നോക്കിയോ?
അപ്പം അദ്ദേഹം തന്നെ പറഞ്ഞു ഇല്ല, അദ്ദേഹം പറഞ്ഞു കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് പിടിച്ചു. അപ്പം നമ്മൾ ഇനി കുറച്ചുകൂടി സ്ട്രോങ് ആയ പ്രശ്നമാവോ, അതൊരു ഫിയർ വരാറുണ്ട്.
ആ
സാറിനോട് തുടക്കത്തിൽ ഉണ്ടായിരുന്നു നമുക്കത് തന്നെയാണ്.
ആ
പക്ഷെ നമുക്ക് ഒന്ന് ഇടപെട്ട് കഴിയുമ്പോൾ നമുക്ക് ആ ഫിയർ മാറുന്നുണ്ട്.
വെടിക്കെട്ട് ഡയലോഗുകളൊക്കെ ഇവരെ കൊണ്ട് പറയിപ്പിക്കുമ്പോ ഇവര് പറഞ്ഞ പോലെ അല്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് ഇവരെ തിരുത്താനൊക്കെ ചെ- ഒരു ധൈര്യക്കുറവ് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ആവശ്യമുള്ള എന്താണെന്ന് വളരെ കൃത്യമായിട്ട് പറയും.
ആ
അത് കിട്ടുന്നവരെ കലഹിക്കും, കിട്ടുന്നതിൻ്റെ മാക്സിമം വാങ്ങിച്ചെടുക്കും.
ആ
അത് ആരോട് മാത്രം ഒരു
ആണല്ലേ? അങ്ങനെ നന്നായിട്ട് കലഹിക്കാൻ കഴിവുള്ള ആളാരാ?
ഏറ്റവും നന്നായിട്ട് കലഹിക്കുന്ന ആൾ മമ്മൂക്ക തന്നെയാണ്.
ആണല്ലേ?
ആ
അത് ശരി.
പക്ഷേ അത് സോമേട്ടൻ ഭയങ്കരമായിട്ട് കലഹിക്കുന്ന ആളായിരുന്നു.
ആ ആ
ആ അത് എന്നെ കൊണ്ട് പറ്റത്തില്ലടാ എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ വാങ്ങിച്ചു വാങ്ങിക്കും അത്. അത് സ്നേഹം കൊണ്ടും കലഹം കൊണ്ടും വാശി കൊണ്ടും ഒക്കെയാണ് നമ്മൾ സാധിച്ചെടുക്കുക.
ആണ്. ഉം.
പക്ഷെ അതെല്ലാം അതൊന്നും ആളുകൾ തമ്മിലുള്ള നമുക്ക് ആളുകളുമായിട്ടുള്ള വ്യക്തിബന്ധത്തെ യാതൊരു തരത്തിലും ബാധിക്കുന്നതല്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അതറിയാം.
ഉം.